ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പുത്തുക്കാവ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുത്തെ പുത്തുക്കാവുള്ള അമ്പലത്തിലെ ഉത്സവമാണെന്ന്. അപ്പോൾ വാവിൻ്റെ പേരിൽ നമ്മളവിടെ അന്നദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് അച്ഛനും അമ്മയും ഉണ്ണിയും കൂടിയും പോയിട്ട് ഭക്ഷണം കഴിച്ചു. ചേട്ടൻ ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സന്ധ്യയായപ്പം വൈകിട്ട് ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ചേട്ടനും ഞാനും ഉണ്ണിയും അമ്മയും കൂടിയിട്ട് പോയി. പിന്നെ നെയ്ബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ ദേ നല്ല സൈഡിൽ അവിടെയൊക്കെ ലൈറ്റൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫുള്ള് ത്രൂ ഔട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബൈക്കിലാണ് പോയത്. അപ്പോൾ ബൈക്കിൽ പോയത് കൊണ്ട് തന്നെ വാവേനെ സെൻറ്ററിൽ ഇരുത്തിയിട്ട് നമ്മൾ ഫോൺ പിടിക്കുക. അപ്പോൾ നമുക്കെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെല്ലാം വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല. കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പറ്റിയത് നമ്മൾ കാണിക്കാൻ പറ്റുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ഇതേ എൻട്രൻസിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ ഉത്സവം കാണാൻ പോണേ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ പാവകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കറക്റ്റ് പറയുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് കൂടിയിട്ട് അത് ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആയി. എന്നിട്ട് അവിടെ വെച്ചിട്ട് തന്നെ വേറൊരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ ചെന്നപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. കാരണം വെച്ചാൽ ചേട്ടൻ ജോലിക്ക് പോയിട്ട് വന്നിട്ടൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയപ്പോണ്ട് ആഹാ അവിടെ എന്താ തിരക്കെന്നറിയോ, നിൽക്കാൻ കൂടി സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങളൊരു കണക്കിന് രണ്ടുപേർക്കുള്ള ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ പിന്നെ അവിടെ നോക്കുമ്പോൾ സ്റ്റേജിൽ പരിപാടി നടക്കുന്നത്, എന്തോ നാടകമോ ബാല്യമോ അങ്ങനെ എന്തോ ആണ് നടക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് വേറൊന്നും കാണാനുള്ളതായിട്ട് നിന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തുള്ള ആനകളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാത്രി 12 മണിക്കും എങ്ങാണ്ടാണ് തുടങ്ങുന്നത്, റിപ്പീറ്റ് തുടങ്ങുന്നത്. അപ്പോൾ
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മാക്സിമം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ മൊത്തം കണ്ടിട്ട് വാവേനെ അധികം നേരം മഞ്ഞ് കൊള്ളിപ്പിക്കാതെയും കാറ്റ് കൊള്ളിപ്പിക്കാതെയൊക്കെ നമ്മൾ വേഗം പരിപാടി കണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം വാവയ്ക്ക് വയ്യായി വരുത്തി വെക്കണ്ടല്ലോ നമ്മളായിട്ട്. അപ്പോൾ അങ്ങനെ കണ്ടു വെച്ചാൽ ഇപ്പോൾ കാണുന്ന വശത്താണ് അമ്പലമുള്ളത്. അതിനകത്ത് എന്തോ ചെറിയ കൊട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ അമ്പലത്തിനകത്ത് കയറിയിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ബാക്കിലേക്ക് ഒരു കാവ് പോലെ നീണ്ട സ്ഥലമുണ്ട്, വഴി പോലെയുണ്ട്. അതിൻ്റെ റൈറ്റിലും ലെഫ്റ്റിലും ഇങ്ങനെ പൂരപ്പലഹാരങ്ങൾ, ഇങ്ങനെ കമ്മൽ മാലയൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ കയറി ചെന്നപ്പോൾ തന്നെ കമ്മൽ കണ്ടു. നമ്മൾ പെൺകുട്ടികളാണല്ലോ, കമ്മലൊക്കെ കാണാന്ന് പറഞ്ഞാൽ ഒരു കൊതിയല്ലേ, എന്താ പറയുക, കൗതുകം, രസം, അതൊക്കെയല്ലേ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ രണ്ടുപേരും ഐസ്ക്രീമൊക്കെ മേടിച്ച് തിന്നുകൊണ്ടിരിക്കുമ്പോൾ വാവ അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ണ് മാറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ, വാവയുടെ മൈൻഡൊന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആനേനെ കാണിക്കാൻ പോയി. 7 ആനയുടെ ഉത്സവം എന്തോ ഉണ്ടായിരുന്നു. ഒരു ആനേനെ മാത്രം സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ബാക്കിയുള്ള എല്ലാ ആനകളും ഒരു സൈഡിൽ തന്നെയാണ് കെട്ടിയിരിക്കണേ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ആനേനെയൊക്കെ കണ്ട് അതിൻ്റെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അവർ വന്ന വണ്ടീനെ കുറിച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെയും താഴത്തേക്ക് തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ അമ്മ ഞങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാന്നുള്ള രീതിയിൽ താഴത്തേക്ക് ഇറങ്ങി പോണ വശത്ത് ചായ കുടിച്ചു, ബജ്ജിയൊക്കെ കഴിച്ചതിന് ശേഷം പോകുമ്പോൾ കണ്ടാണ് കേട്ടോ ഈ ലൈറ്റിങ്ങൊക്കെ. നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. വാങ്ങിച്ചില്ലെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയ്ക്കുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.